പേനകം വിശ്വകലാക്ഷേത്രയുടെ രണ്ടാമത് നാട്ടകം നാടകോത്സവത്തിന് തിരശീല വീണു. 6 രാവുകളിലായി അരങ്ങേറിയ നാടകോത്സവ മാമാങ്കത്തിനാണ് തിരശീല വീണത്.
മഴയത്തും വെയിലത്തും ചൂടാൻ പറ്റിയ കൊട.
ചെറുതായിട്ടൊന്ന് ചുണ്ടനക്കുമ്പോഴത്തേക്കും പിടിച്ചെടുക്കുന്ന ഭാര്യയല്ലേ?
എന്റെ ഫോണല്ലയോ അടിക്കുന്നേ? എന്തിയടാ?
കണ്ണു കാണത്തില്ലേലും ഞെക്ക് കൃത്യം.
ഹലോ, ഞാൻ വെച്ച് നോക്കാം, ഞാൻ വെച്ച് നോക്കാം, ഇപ്പൊ തന്നെ വെച്ച് നോക്കാം. എടി മീനാക്ഷിയെ, ആ ടിവിയുടെ റിമോട്ട് എടുത്തോണ്ട് വാ.
ഫിലിം ആക്ടർ സുനിൽ സുഖദ, തിരക്കഥാകൃത്ത് സുനീഷ് വാരനാട്, ഗാനരചയിതാവ് എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, പിന്നണി ഗായകൻ സുനിൽ സിതാര, സംവിധായകൻ അമ്പിളി, എഡിറ്റർ അനിൽകുമാർ അപ്പു, സംസ്ഥാന അവാർഡ് ജേതാവും ഡ്രാമ ആർട്ടിസ്റ്റുമായ ഗ്രീഷ്മ ഉദയൻ തുടങ്ങിയവർ മേളയിൽ സന്നിഹിതരായിരുന്നു. പ്രൊഫഷണൽ നാടകരംഗത്തെ പ്രശസ്തമായ 5 നാടകങ്ങളും തൃശൂർ കാര്യാട്ടുകരയിലെ AMHAയിലെ കുട്ടികളുടെ നാടകവും അരങ്ങേറി. അടുത്ത വർഷം മേളയ്ക്ക് വീണ്ടും തിരിതെളിയുമെന്ന് നാടകോത്സവ committee chairman Srinivasan Panikkassery, general convener PK ദാസൻ എന്നിവർ പറഞ്ഞു.